അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി കൊണ്ട് ഡേ my life ഇട്ടിട്ട് അപ്പോൾ ഒരുപാട് ആൾ നമ്മളോട് ഇങ്ങനെ പറയും ഡേ my life മതി, അതാണ് ഇഷ്ടം എന്ന് പറയലുണ്ട്. പിന്നെ ഇന്ന് നമ്മളോട് വിരുന്നേരൊക്കെ ഉണ്ട്, ഉമ്മി ഇപ്പി ആങ്ങളാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷം നിറഞ്ഞ ദിവസമാണ്. അപ്പം നമ്മളിതാ സുബഹി നിസ്കരിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാലോ വെച്ചിട്ട് ഇന്ന് പിന്നെ കുറച്ച് തോനെ ചായയും കടി ഉണ്ടാക്കണമല്ലോ. അപ്പം ഇന്ന് നേരത്തെ തന്നെ അടുക്കളയേക്കാണ് കയറാലോചിച്ചിട്ടാണ്. അപ്പം ഇന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ഓതാനൊന്നും ഇരുന്നിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചോറ് തിളപ്പിച്ചാൻ വേണ്ടിങ്ങാണ്ട് ലേസം വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഉപ്പാക്ക് ചായ ഉണ്ടാക്കി കൊടുക്കട്ടെ, ഉമ്മാക്കും ചായ ഉണ്ടാക്കി കൊടുക്കട്ടെ. ഓല ഉസ്താദിന്റെ ക്ലാസ് ഇരുന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ അപ്പത്തിന് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഓൽക്ക് ക്ലാസ് കാണൽ അവിടെ നടന്നോട്ടെ, നമ്മൾ അടുക്കളപ്പണി ഇവിടെ നടക്കും ചെയ്യുമല്ലോ. പിന്നെ ഉമ്മ ഉണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും നമുക്ക് നേരാക്കി തരും കേട്ടോ. അതന്നെ നല്ലൊരു സുഖമാണ്. അടുക്കളയിൽ എല്ലാവരും ഇങ്ങനെ നുറുക്കി തരാനുണ്ടെങ്കിൽ നമുക്ക് അടുക്കള പണി പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് തീർക്കട്ടോ. അപ്പം ഇന്നലത്തെ ചോറ് ഒരുപാട് ബാക്കിയുണ്ട്. നമ്മൾ വെച്ചത് അധികമായത് അരി എടുത്തോടുത്ത് പേച്ചിക്കാന്ന് തോന്നുന്നുണ്ട്. അപ്പം അത് അപ്പാക്കില്ല ചായ ആയിട്ടുണ്ട്. അപ്പം അപ്പാക്കില്ല ചായ കൊടുത്തിട്ട് വേണം മോനൂന് ചായ കൊടുക്കണം. മോനു മദ്രസ്ക്ക് പോയിട്ടില്ല. അഞ്ചേ മുക്കാലിന് ഓനിക്ക് മദ്രസ്ക്ക് പോകണം. അപ്പം അതാ മോനൂനും ചായ കൊടുക്കട്ടെ കേട്ടോ. ചായക്കിന്ന് കടിയൊന്നുമില്ല. അപ്പം ഞാൻ കട്ടൻ ചായ തന്നെ കൊടുക്കണത്. പിന്നെ ഞാൻ ലേസും പാടെ വെള്ളം അടുപ്പത്ത് വെക്കണുണ്ട്. ഞമ്മക്ക് ഉമ്മാക്ക് ചായ കാച്ചാനാണ്. ഉമ്മ ചക്കര ചായയാണ് കേട്ടോ കുടിക്കുക. അപ്പം തോനെ മധുരമൊന്നും ഇടൂല, ഒരു ബെല്ലം ഇടും. അത് തിളച്ച് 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 ഇതായതിൻ്റെ ശേഷം മാങ്ങാൻ നേരത്തേക്ക് ഒരു സ്പൂണ് പൊടി ഇട്ട് കൊടുക്കുള്ളൂ. തോനെയൊന്നും ഇടൂല കേട്ടോ, ഒരു നുള്ളു ചായപ്പൊടി ഇടുള്ളൂ. അങ്ങനെ ഉമ്മാക്കില്ല ചായയും വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇണ്ണിത്തണ്ടാണെന്ന് കൂട്ടാൻ, ഇണ്ണിത്തണ്ടും മുതിരയും ഒരു ഉരുളൻകിഴങ്ങ് ഉണ്ട് കേട്ടോ. പൂളക്കിഴങ്ങ് കൊണ്ടാൻ പറയാൻ മറന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കൂട്ടാൻ. പിന്നെ ഇറച്ചിയുണ്ട് കൊടുന്നിട്ട് അത് ഫ്രൈ ആക്കാം. പിന്നെ പരിപ്പും മുരിങ്ങൻ്റെലയും കറിയും വെക്കട്ടെ തേങ്ങ അരച്ചിട്ട്. അങ്ങനെയൊക്കെയാണ് മനസ്സിൽ കരുതിയിട്ടുള്ളത്. അപ്പം അത് ആ തീയൊക്കെ കത്തിച്ചിട്ട് ആദ്യം ഒരു പാത്രം ചായ വെക്കട്ടെ. അപ്പം ചായക്കുള്ള പാലും വെള്ളവും ഒക്കെ പാടെ മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയും പാടെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അത് തിളക്കുമ്പത്തിന് നമുക്ക് മുറ്റൊക്കെ അടിച്ച് വരാം. പിന്നെ ലേശം മീനുണ്ട് കേട്ടോ കൊടുന്നിട്ട്. അപ്പം മീൻ ഞാനിന്ന് എടുക്കണില്ല, ഇറച്ചി ഉണ്ടല്ലോ. അപ്പം ഇറച്ചി ഫ്രൈ ആക്കുമ്പോൾ മീനും അതും ഇതൊക്കെ പാടെ വേണ്ട. വൈകുന്നേരത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മീൻ പൊരിക്കും ചെയ്യാലോ കരുതിയിരിക്കുകയാണ്. അപ്പം അതാ ചിക്കനാണ് കേട്ടോ കൊടുന്നിക്കണത്.
അപ്പോൾ കവറൊക്കെ കൊണ്ടുപോകാൻ അപ്പോൾ ആൾ വരുമല്ലോ. അപ്പോൾ ആദ്യം കവറ് കഴുകി വെക്കട്ടെ. കവർ ഇങ്ങനെ തൊടുക്ക് ഇടേണ്ട ആവശ്യമില്ല. ആദ്യം ഞാൻ തൊടുക്ക് ഇട്ടിരുന്നില്ല കേട്ടോ. ഒരു ചാക്കിൽ അങ്ങനെ എടുത്ത് കൂട്ടിട്ടോ. പിന്നെ ഒരുപാട് കവറൊന്നും ഉണ്ടാവില്ല ഇല്ല. അപ്പം പിന്നെ എങ്ങനെയായാലും കവറ് കൊണ്ടുപോകാം, ആൾ വരുന്നുണ്ടല്ലോ. അമ്പത് റുപ്യ കൊടുത്താലും നമുക്ക് സമാധാനമാണ്. പിന്നെ ഇതാ നമ്മളെ മോന് മദ്രസ്ക്ക് പോവാൻ അഞ്ചേ മുക്കാലായിക്കണു. എന്നാലും ഇരുട്ടാണ്, ഒരു സമാധാനമില്ല കേട്ടോ. നിറച്ച് നായ്ക്കളാണ്. അപ്പം അമ്മ അത്തരിയും സമാധാനമില്ല. അമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, ഉമ്മയുടെ കുട്ടി സലാത്തൊക്കെ ചൊല്ലി പെയ്ക്കോ, പടച്ചോൻ കാത്തോളൂ, എല്ലാം എന്താ ചെയ്യാന്നൊക്കെ പറയാം. അതിൻ്റെ ശേഷം ഞാനിതാ ചായ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാക്കറ്റ് പാൽപ്പൊടി ഉണ്ടായിരുന്നു. അതൊരു ഗ്ലാസ്സിക്ക് കൊട്ടിയിട്ട് ഈ ചായയിൽ നിന്ന് അരിച്ചിങ്ങാണ്ട് ആ പാൽപ്പൊടി കലക്കിങ്ങാണ്ട് നമ്മൾ ഈ ചായയൊക്കെ പാർന്നു കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ചായ. ഞാനിങ്ങനെ ചായ ഉണ്ടാക്കണത് എൻ്റെ നാത്തൂൻ്റെ ഇരുന്ന് പഠിച്ചതാണ്. നാത്തൂൻ്റെ കൂടെ ചെന്നിട്ട് ചായ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ എപ്പോഴും ചോദിച്ചു കേട്ടോ താത്താനോട്, എന്താ താത്ത ഈ ചായ എങ്ങനെയെന്ന് ഇങ്ങനെ ചോദിക്കലുണ്ട്. ആങ്ങളാർക്കൊക്കെ ഇവിടെ വന്നാൽ തന്നെ നാത്തൂമാരും ആങ്ങളാരൊക്കെ പറയും എൻ്റെ ചായ രസമാണ്, പക്ഷെ ഇതിലും ടേസ്റ്റാണ് നാത്തൂ ഉണ്ടാക്കണ ചായ. പിന്നെ ഏലക്കായൊക്കെ ഇടും കേട്ടോ ഓല്, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതിലിടക്ക് ഇതാ നമ്മളമ്മ അവിടെ ഇണ്ണിത്തണ്ടൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും നോക്കേണ്ട ഒരാവശ്യമില്ല. അതിൻ്റെ ശേഷം ഞാനിതാ നമ്മളെ ഷാലൂനിലെ ചായയും പാടെടുത്ത് വെക്കട്ടെ. ഇന്ന് ചായ കൊടുക്കൽ തന്നെ ഒരു പരിപാടി. ഇത് കഴിയുമ്പത്തിന് ഇതാ നമ്മളെ ആങ്ങളാരും നീച്ചിട്ടുണ്ട്. ഓൽക്കുമ്പാട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചായ കൊടുക്കുന്നുണ്ട്. ഷാലൂന് കുറച്ച് നല്ലോണം ചൂടാറണം, അല്ലെങ്കിൽ ഷാലു ചായ കുടിക്കാതെ പോകട്ടോ. അങ്ങനെ ഇതാ ഷാലു ഒന്നും ഉണ്ടാക്കി വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഉറക്കമൊന്നും തികഞ്ഞിട്ടില്ല. ഇന്നലെ കടന്നപ്പോൾ പതിനൊന്നര മണിയായിക്കൊണ്ട്. അപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ ചമർക്കുക അത്ര, കണ്ണിങ്ങനെ അടഞ്ഞ് വരിക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ ശേഷം ഞാനിതാ കോഴി കഴുകിങ്ങാണ്ടൊന്ന് അടുപ്പത്ത് വെക്കട്ടെ. ഇതെങ്ങനെ ആയാലും ചായക്കടി ഉണ്ടാക്കുമ്പോഴത്തേനാവൂല, അതിന് വേണ്ടിങ്ങാണ്ടാണ് ഈ കാട്ടണത്. അപ്പം ഞാൻ ആദ്യം എന്ത് ചെയ്യട്ടെ, ഇത് അടുപ്പത്ത് വെച്ച് വേവിച്ച് വെക്കുകയാണ് കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കും ചെയ്യാലോ വെച്ചിട്ടാണ് ഈ പരിപാടി ചെയ്യണത്. ഫ്രൈ ആക്കാനാട്ടോ ഒരുങ്ങണത്. രാവിലെ ചായക്കടിക്ക് എല്ലാ കൂട്ടാനും മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ, കുട്ടികൾക്കായാലും ആങ്ങളാർക്കായാലും. അപ്പം അങ്ങനെ ഇറച്ചിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതിലിടുന്നില്ല. നമ്മൾ തക്കാളി ഉള്ളിയും വാട്ടുമ്പോൾ അതിലിടാന്നാണ് കരുതിയിരിക്കണത് കേട്ടോ. ഇതിൽ ഞാൻ മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ചിക്കൻ മസാല ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു കളറിന് വേണ്ടിങ്ങാണ്ട് ഞാൻ കാശ്മീർ മുളക് പൊടി ഇടുകയാണ്. അതുണ്ടെങ്കിൽ ഒരു കളറ് കിട്ടുമല്ലോ. അങ്ങനെ ദാ അടച്ചിട്ട് ലേസം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കയ്യുമ്മ കൂടെ ലേസം വെള്ളം പാർന്നിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇനി ഇത് അടുപ്പത്തേക്ക് വെക്കുക, എന്നിട്ട് ബാക്കിയുള്ള പരിപാടി ചെയ്യുക. ഇനി എന്താ വെച്ചിട്ടാ എണ്ണിത്തണ്ടും പൂളക്കിഴങ്ങൊക്കെ നേരാക്കാണ്ട്. പൂളക്കിഴങ്ങല്ല കേട്ടോ, ഉരുളൻകിഴങ്ങ്. പൂളക്കിഴങ്ങാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ പൂളക്കിഴങ്ങില്ല. അപ്പം ഞാൻ ഇതൊന്ന് ആദ്യം അരിച്ചട്ടെ. ഇത് അരിച്ച അമ്മാക്കും വയ്ക്കൂല കേട്ടോ. ഇത് പിന്നെ എനിക്ക് ഭയങ്കര പ്രാക്ടീസാണ്. ഞങ്ങൾക്ക് ഒരിക്കൽ കാണിച്ച് തന്നിട്ടുണ്ട് മുതിര അരിച്ചിട്ട് അതിലുള്ള കല്ല്. ഇന്ന് ഞാൻ അതിനൊന്നും നിൽക്കണില്ല കേട്ടോ. ഇന്ന് അതിനൊന്നും നിന്നാൽ ശരിയാവൂല.
അപ്പോൾ അത് എണ്ണിത്തണ്ടും ചെറുതായി നുറുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എണ്ണിത്തണ്ടൊക്കെ എത്ര കിട്ടുന്നുണ്ടെങ്കിൽ മക്കളെ ഒഴിവാക്കരുത് കേട്ടോ. നമുക്ക് വെക്കണേന് മടിച്ചിട്ട് നമ്മൾ നുറുക്കാൻ വെജാന്ന് പറഞ്ഞാണ്ട് അത് ഒഴിവാക്കും. അപ്പോൾ എണ്ണിത്തണ്ടൊക്കെ തിന്നാൽ നമ്മളെ പള്ളനുള്ള കേട് മാറും ചെയ്യും. പിന്നെ മുടി എന്തെങ്കിലും ആരുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യും ചെയ്യും കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ ഇനി ഷാലുവിനെ മദ്രസ്ക്ക് കൊണ്ടാക്കാൻ പോകും. അപ്പോൾ ഷാലു സെൻറ്റൊക്കെ പൂസിണ്ടായി ഒരുങ്ങി വരുന്നുണ്ട്. ഉമ്മാക്കാണെങ്കിൽ സെൻറ്റ് മണമൊന്നും പറ്റൂല, ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കുക്കർ നിറച്ചുണ്ട് കേട്ടോ എണ്ണിത്തണ്ടും കൂട്ടാൻ വെക്കാനുള്ളത്. എണ്ണിത്തണ്ടും ഉരുളൻകിഴങ്ങും മുതിര ഉണ്ടല്ലോ. അപ്പം മുതിര അടിയിലിട്ടിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തോനൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, ലേസമുള്ള ഒഴിച്ച് കൊടുത്തിട്ട്. എണ്ണിത്തണ്ടും വെള്ളമാണല്ലോ. അപ്പം നമ്മളെ ഷാലു ഇതവിടെ ചായ കുടിക്കണുണ്ട് കേട്ടോ. അപ്പം അമ്മ തന്നെയാണ് ഇരുന്നിക്കണ്. ഉമ്മ ഇവിടെ പലമ്മ ഇരുന്നുകൊണ്ട് ഓൻ അവിടെ അങ്ങനെ ഇരുന്നിക്കുക. അതിൻ്റെ ശേഷം ഞാനിനി ദോശ ചുടുകയാണ് കേട്ടോ. ദോശ ചുടുന്നത് ആങ്ങളക്കാണ്. ചെറിയ ആങ്ങള പുട്ട് തിന്നൂല, നേരം വെളുക്കുമ്പോൾ തന്നെ പുട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓനിക്ക് ലേശം പൊടിയിൽ വെള്ളം പാർന്ന് വെച്ച് ദോശ ചുടാൻ. ഞങ്ങൾക്ക് പുട്ടിനില്ല പൊടി ഇതാ നനച്ച് വെക്കണം. അപ്പം അജ്മി പുട്ടായതുകൊണ്ട് കുറച്ച് മുന്നേ തന്നെ ഇത് നനച്ച് വെക്കണമല്ലോ. എത്ര വെള്ളം ഉണ്ടെങ്കിലും അത് വെള്ളം അങ്ങോട്ട് ശരിയായി വരും കേട്ടോ. ആ അരമണിക്കൂർ അവിടെ വെക്കുമ്പത്തിന്. അങ്ങനെ രണ്ടടുപ്പത്തും കുക്കറ് കടന്ന് ഇതാവണുണ്ട്, വിസിലടിക്കണുണ്ട്. അപ്പം നമ്മളെ ഒരു കുക്കർ ഞാൻ വാങ്ങി വെച്ചിട്ട് ആ അടുപ്പത്തേക്ക് ദോശ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് മൂന്ന് ദോശ കേട്ടോ, തോനൊന്നും തിന്നൂല, മൂന്ന് ദോശ മാത്രമേ തിന്നുള്ളൂ. അപ്പം ഞാൻ രണ്ട് മൂന്നാല് ദോശ ഞാൻ ചുട്ടായിട്ടുണ്ട്. ഞാൻ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ തേങ്ങ ഒന്ന് ഉടക്കട്ടെ കേട്ടോ. പുട്ടുക്ക് തേങ്ങ ഇടണമല്ലോ. അപ്പോൾ പുട്ടുക്ക് തേങ്ങ ഇടാൻ ഇതുടച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ മോനു കേട്ടോ തേങ്ങ ചിരകി തന്നീന്നത്. ഇപ്പോൾ മോനുവിൻ്റെ സഹായമൊന്നും വേണ്ട, ആ മറ്റേ സൈസ് ചിരവ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇടക്കും തലക്കും നമുക്ക് അവിടെയും പോയി പണിയെടുക്കാം, അവിടെയും വന്ന് പണിയെടുക്കാം. എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടോ ആ ഇരുന്ന് ചിരകാൻ. അങ്ങനെ ഞാനിതാ പുട്ടുതിൻ്റെ ഇടയിൽ ചുടുന്നുണ്ട്. തോനൊന്നും ചുട്ടിട്ടില്ല കേട്ടോ, ആദ്യം ഒരു കഷ്ണം ചുട്ടിട്ടുണ്ട് മോനൂന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവർക്കും ഇല്ല ഒപ്പം ചൂടാലോചിച്ചിട്ടാണ് ചൂടോടുക്കനെ തിന്നുമ്പോൾ ഒരു രസമല്ലേ. പിന്നെ അതുപോലെ എൻ്റെ അപ്പാക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഇവിടെ വന്ന അപ്പാക്ക് ഭയങ്കര റാഹത്താണ് ഇങ്ങനെ പുട്ട് ഒക്കെ പപ്പടം കൂട്ടിയൊക്കെ തിന്നണ എപ്പോഴും പറയും കേട്ടോ. ഉമ്മാരും ഉപ്പാരും ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു രസമാണ്. പക്ഷേ ഓല് നാളെ പോകണം എന്ന് പറഞ്ഞ് നിൽക്കണുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പരിപ്പടുപ്പത്ത് വെക്കട്ടെ. അതിൽ ലേശം വെളിച്ചെണ്ണ ഒന്ന് ഒറ്റിച്ചിട്ടുണ്ട്, പതച്ച് പോവണ്ടാച്ചിട്ടാണ്. എപ്പോഴും പറയണ എന്താ വെച്ചാൽ ആർക്കെങ്കിലും ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഈ പറയണത്. അങ്ങനെ അതവിടെ കടന്ന് ഒന്ന് വേവട്ടെ. അപ്പം ഞാൻ മുരിങ്ങൻ്റെ ഇല പരിപ്പും തേങ്ങ അരച്ച് വെക്കുകയാണ്. അപ്പം അതിക്ക് ഇതാ ഞാൻ തേങ്ങ അരക്കാൻ കൊടുക്കുകയാണ്. അതിൽ ചെറുള്ളിയും ചെറിയ ജീരകവും കൂട്ടിയിട്ടുണ്ട്. അപ്പം അത് നല്ലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് നമ്മളെ പരിപ്പൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ലേശം വെള്ളം പാടെ പാർന്നുകൊണ്ട് നല്ല ഒരതി ഉടച്ചിട്ടുണ്ട്. അപ്പം ഞമ്മക്ക് ഇനി ഇതിലേക്ക് മുരിങ്ങൻ്റെ ഇല ഇട്ട് കൊടുക്കട്ടെ. ഇളയ ഇലയാണ് കിട്ടിയിരിക്കണത്.
ഇതും ഞാൻ ഇന്നലെ ഊരി വെച്ചതാട്ടോ. അപ്പം ഉമ്മ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു ആൾ സഹായത്തിനുണ്ടാകുമ്പോൾ ഞമ്മക്കൊരു ഇഷ്ടമാണ് അടുക്കളയിൽ പണിയെടുക്കാൻ കേട്ടോ. ഞാൻ ഇനി തന്നെ പറയാണെന്ന് നിങ്ങൾ കരുതണ്ട. നമ്മളമ്മമാരായാലും നാത്തൂമാരായാലും ആരായാലും ഞാൻ അടുക്കള പണിയിൽ ആരും കയറ്റൂല കേട്ടോ. ഞാൻ മാത്രം തന്നെ അടുക്കള പണി എടുക്കുള്ളൂ. എന്നാലും എൻ്റെത് എട്ടേകാലാകുമ്പത്തിന് എല്ലാ പണിയും കഴിയും. അങ്ങനെ മുരിങ്ങൻ്റെ ഒരു ചെറിയൊരു തള വന്നപ്പത്തിന് ഞാനിതാ തേങ്ങയും പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി തോനെ നേരമൊന്നും തിളക്കണ്ട. മുരിങ്ങൻ്റെ ഇലക്കും വലിയ വേവൊന്നുമില്ലല്ലോ, പിന്നെ ഇളയ ഇലയല്ലേ. അപ്പോൾ ഒരുപാട് കറിയൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവരും ആവുമ്പോൾ കറി തികയാതിരിക്കണ്ടല്ലോ വെച്ചിട്ടാണ്. അങ്ങനെ ഞാനിതാ ഇനി പപ്പടം പൊരിക്കട്ടെ. നമ്മളെ പുട്ടുക്കുള്ള പപ്പടം ചോറ്റിക്കുള്ള പപ്പടം ഒരുമിച്ച് അങ്ങോട്ട് പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പപ്പടം ബാബുവിനെ എങ്ങനെ വെച്ചിട്ട് നല്ല പൊള്ളച്ച് വരണം. ഇപ്പാക്കും ഷാരൂനും മോനൂനും മാങ്ങൾക്കൊക്കെ നല്ല പൊള്ള കോട്ട കുത്തിങ്ങാണ്ട് പൊരിക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ എന്തേലും ഉണ്ടാക്കുമ്പോൾ രണ്ടും മൂന്നും വിഭവമായിങ്ങാണ്ടൊക്കെ ഉണ്ടാക്കണം. എന്നാലും വേണ്ടില്ല, അതിലൊക്കെ സന്തോഷമാണ് എനിക്ക്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ആങ്ങളാർക്കാണെങ്കിലും ഉപ്പാക്കാണെങ്കിലും മാപ്പിളാർക്കാണെങ്കിലും അത് നമ്മളെ മനസ്സറിഞ്ഞ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. ആ എണ്ണയ്ക്ക് തന്നെ ഞാൻ ലേശം വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അതുപോലെ തന്നെ കടുകൊക്കെ ഇട്ട് ഉണക്കമുളകും ഇട്ടുങ്ങാണ്ട് ഒന്ന് കടു പൊട്ടിച്ചിട്ടുണ്ട് ഒരു ചട്ടി കൂട്ടാണ്ട്. പക്ഷേ ഇതൊക്കെ ഇപ്പം ചിലവാവും കേട്ടോ. ചായക്ക് കടി കൊടുക്കുമ്പോൾ തന്നെ ഞാൻ ഇതൊക്കെ വിളമ്പി കൊടുക്കും. ചെറുപ്പത്തിലുള്ള ശീലമാണ് ഇതൊക്കെ. ഇമ്മ എന്തേലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചായ ഞാൻ കുടിക്കൊരു ഒമ്പത് മണിക്കൊക്കെ ആയിരുന്നു. അപ്പോഴും ഞാൻ ഉമ്മാനോട് പറയും കയ്യിൽ നിന്ന് തന്നളീന്ന് പറഞ്ഞ്, എനിക്ക് ചോറ്റക്ക് വേണ്ട ഇപ്പം തന്നളീന്നാട്ടോ പറയാം. അതിൻ്റെ ശേഷം ഞാൻ മുരിങ്ങൻ്റെ ഇല തൂമിക്കാൻ കേട്ടോ. അതിലും ഞാൻ ചോന്നുള്ളിയും വെളുത്തുള്ളിയാണ് കേട്ടോ ഇടുന്നത്. ആദ്യം വെളുത്തുള്ളി ഇട്ടു. ഇനി ഒന്നും ഇങ്ങോട്ട് മൂക്കുമ്പോൾ എന്ത് ചെയ്യുക, നമ്മളെ ചോന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മൂത്തോട്ടെ. അതിൻ്റെ ശേഷം രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ മുരിങ്ങൻ്റെയിലേക്കൊന്ന് പാർന്ന് കൊടുക്കട്ടോ. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അമ്പടച്ച് വെക്കുക, എന്നാലുള്ളൂ നമ്മളെ മുരിങ്ങൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നല്ല കുറുക്കിങ്ങാണ്ടും എല്ലാം നല്ല വെള്ളം പോലെയല്ല കേട്ടോ മുരിങ്ങൻ്റെ ഇല വെച്ചിക്കണത്. എങ്ങനെ വെക്കാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പാക്കായാലും ബാബുവിനായാലും ഇത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇറച്ചി ഫ്രൈ ഉണ്ടല്ലോ, താളിപ്പൊക്കെ നല്ല രസമാണല്ലോ നമ്മളെ ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും. അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പരിപാടി ഉണ്ട്. കാരണം സിങ്ക് നിറഞ്ഞു കേട്ടോ പാത്രം. അപ്പോൾ അതൊക്കെ മോറി വെച്ചു. അപ്പത്തിന് ഉമ്മ ദാ ഇവിടെ ഉള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ പരിപാടിയൊക്കെ ഞാൻ എപ്പം ഉമ്മ വന്നാലും ചെയ്ത് തരലുണ്ട് എനിക്ക് കേട്ടോ. ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ അമ്മ ഒരുപാട് നേരാക്കി തരും. അതിലിടയ്ക്ക് ഞാൻ പുട്ടൊക്കെ ചുട്ടിട്ടുണ്ട്, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നമ്മൾ വീതനം അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് എല്ലാ സാധനങ്ങളും. അപ്പം ഇനി ഞങ്ങൾ ഷാലൂന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ചായ കുടിക്കാൻ. അപ്പോൾ അതാ ഇണ്ണിത്തണ്ട് കൂട്ടാൻ, അതുപോലെ തന്നെ ഇന്നലത്തെ ലേസം കറിയുണ്ട്, പുട്ടുണ്ട്, മുരിങ്ങൻ്റെ ഇലയും പരിപ്പൊക്കെ കറി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഇനി കുടിച്ചാൻ പോവുക. അപ്പം ഈ ഇറച്ചിമ്പാടൊന്നും ഇങ്ങോട്ട് ശരിയാക്കട്ടെ വെച്ചിട്ടാണ്. എന്നാൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചായക്കടിക്ക് എടുക്കാമല്ലോ. പിന്നെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായി, കാരണം കാരണം പുട്ടുക്ക് ഇറച്ചി ടേസ്റ്റാണല്ലോ.
അപ്പോൾ ഇതുപാടൊന്ന് മസാല ശരിയാക്കട്ടെ, എന്നാൽ പിന്നെ അതങ്ങനെ കടന്ന് ശരിയായിക്കോളൂ. അല്ലെങ്കിൽ നമ്മൾ ചായ കുടിച്ച് വരുവോളം അത് ആ തീയത്ത് അങ്ങനെ കടന്നോട്ടെ, തീയൊന്ന് കുറച്ച് വെച്ചാൽ മതി. അങ്ങനെ പാത്രം ഒന്ന് മാറ്റി കൊടുക്കേണ്ടി വരും, കാരണം ഒരുപാട് ഇറച്ചിയുണ്ട്. അപ്പോൾ ഈ പാത്രത്തിൽ കൊള്ളണില്ല. അപ്പോൾ എന്തിട്ട് ഒരു ചെമ്പട്ടി എടുത്തിട്ട്, ചെറിയൊരു ചെമ്പട്ടി ഉണ്ടായിരുന്നു, അതിക്ക് ഇട്ട് കൊടുത്തു. ഇറച്ചി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് അള അളക്കിങ്ങാണ്ട് ഞാൻ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നങ്ങോട്ട് അളക്കിയിട്ട് അമ്പാണ് മൂടി വെച്ചാൽ നമുക്ക് ചായ കുടിക്കുകയും ചെയ്യാം. അപ്പം ഞാൻ ഇതിൽ നിന്ന് ലേശം ഇറച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ലേശീച്ച വെള്ളം ഉണ്ടായില്ല, അപ്പം അതൊന്ന് കടന്ന് വറ്റും ചെയ്തോട്ടെ, അതിന് വേണ്ടിങ്ങാണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ ഇതൊന്നുപാട് അളക്കി കൊടുക്കുകയാണ്. അപ്പം ഞാൻ ലേശം ഇതിൽ നിന്ന് എടുക്കാൻ വേണ്ടിങ്ങാണ്ടാണ് കേട്ടോ. ഇനി അപ്പം ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചായ കുടിച്ചാനുള്ളൂ. അപ്പോൾ പുട്ടുക്ക് ഇറച്ചിയുണ്ട്. ഇപ്പം എല്ലാതും മനസ്സ് പോലെ തന്നെ ആയിട്ടൊക്കെ ആ സമയത്തായിട്ടുണ്ട്. അപ്പം ഇനി ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഷാലൂന് സ്കൂൾക്ക് പോകണം. അപ്പോൾ ഒരു ധൃതിയാണ്. പിന്നെ എല്ലാവരും ഉണ്ടാകുമ്പോൾ അങ്ങനെ ഇരുന്ന് തല്ല് കൂടും. അപ്പോൾ ഫോണിൽ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ ഫോൺ വാങ്ങി വെച്ചു, അതുകൊണ്ട് അത് എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഉച്ചക്ക് ചോറ് തിന്നണൊരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷാലും മോനൊന്നുമില്ല, ഞാനും ഇപ്പിയും അതുപോലെ ഉമ്മ ഉണ്ട്, ആങ്ങളാരും ഉണ്ട്. ഇന്ന് പണിയില്ല കേട്ടോ. അപ്പോൾ ഓലൊക്കെ പെരയിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ ആൾക്കാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ കൊടുക്കുക. എന്നാലുള്ളൂ നമ്മൾ ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുമ്പോഴല്ലേ നമ്മളിടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്നിട്ട് നിങ്ങൾ കമൻറ്റൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു പുതിയൊരു വീഡിയോ ഉണ്ട് നാളെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.